ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിക്ക് നിധിയും ഗൗതമും എവിടെയാണ് താമസിക്കുന്നത് എന്ന് മനസ്സിലാവാണ്. കൊറിയറിൽ വന്ന അഡ്രസ്സ് വെച്ച് പാർവതി അവിടേക്ക് പോവാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. നിധിയും ഗൗതമും ആ ഭാഗത്താണ് താമസിക്കുന്നത് എന്ന് പാർവതിക്ക് മനസ്സിലാവാ മനസ്സിലാവാണ്. അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയുന്നുണ്ട്, നീയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുന്ന സമയത്ത് ശിവാനി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല ആൻറ്റി എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ കേട്ടോ. അപ്പോൾ പ്രണവിനൊരു സംശയം വരികയാണ്, ഇവളെന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഏട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് മനസ്സിലാവാണ്. അങ്ങനെ ശിവാനിയുടെ അടുത്തേക്ക് പ്രണവ് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ശിവാനി, ഏട്ടനെ ഇവിടെ നിന്ന് പുറത്താക്കിയത് തന്നെ നീയാണ്, നീ കാരണമാണ് ഏട്ടനും ഏട്ടത്തിയും ഇവിടെ നിന്ന് പോയത്. എന്നിട്ടിപ്പോൾ ഏട്ടൻ നിൻ്റെയും എൻ്റെയും പേരിൽ ഒരിക്കലും ഈ സ്വത്തുക്കളൊന്നും എഴുതി വെക്കില്ല, എൻ്റെയും യാമിനിയുടെയും പേരിലാണ് എഴുതി വെക്കേണ്ടത്, എന്തുകൊണ്ടാണ് നിൻ്റെ പേരിൽ എഴുതി വെക്കാൻ നിന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെന്താ വക്കീലിനെ പോലെയാണല്ലോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്, ഇവനെന്തോ സംശയമുണ്ടല്ലോ, ഇതിൽ നിന്നും രക്ഷപ്പെട്ടേ മതിയാവൂ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അഭിനയിച്ചുകൊണ്ട് പറയാണ്, പ്രണവ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മുടെ കുഞ്ഞാണ് സത്യം, എനിക്കൊന്നും അറിയില്ല, ഗൗതമിനെയും നിധിയെയും കണ്ടിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് പ്രണവ് പറയണേ, എനിക്ക് നിന്റെ ഈ സംസാരമൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ല, നീ എങ്ങാനും അവരെ കണ്ടു എന്നിട്ട് നീയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെങ്കിൽ പിന്നെ ഈ പ്രണവിൻ്റെ മറ്റൊരു മുഖം നീ കാണും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് പ്രണവ് റൂമിൽ നിന്ന് പോകുന്നത്.
ഞാൻ
അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനൊരു പൊട്ടൻ തന്നെ, ഇവന് സ്വത്തുക്കളും വേണ്ട ഒന്നും വേണ്ട, പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്ക് സ്വത്ത് തന്നെയാണ് പ്രധാനം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, ഏതറ്റം വരെയും ഞാൻ പോകും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്.
പിന്നീട്
നിധി കടയിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ചെന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് എത്രയായി കാശ് എന്ന് ചോദിക്കുന്ന സമയത്ത് അയാൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എന്ന് പറയട്ടോ. അപ്പോൾ പേഴ്സ് തുറന്ന് നോക്കുന്ന സമയത്ത് അതിൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അയാളോട് പറയാണ്, എൻ്റെ കയ്യിലിപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ, പത്ത് രൂപ ഞാൻ പിന്നെ വന്ന് തന്നോളാം എന്ന് പറയുമ്പോൾ കടക്കാരൻ പറയണേ, ഇല്ല കടം തരില്ല എന്ന് പറയുമ്പോൾ, ഇല്ല ഇല്ല ഏട്ടാ ഞാൻ പത്ത് രൂപയല്ലേ, ഞാൻ പെട്ടെന്ന് തന്നെ കൊണ്ടുതരാം എന്ന് പറയുമ്പോൾ, ഇല്ല കടം തരില്ല എന്ന് തന്നെ അയാൾ തീർത്ത് പറയട്ടെ. അപ്പോഴത്തേക്കും അവിടെ പാർവതി എത്തിയിട്ടുണ്ടാവും. അങ്ങനെ പാർവതി ദേഷ്യപ്പെട്ടിട്ട്, പത്ത് രൂപയല്ലേ ഉള്ളൂ ഏട്ടാ, എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഇതാ പിടിച്ചോ ഈ പത്ത് രൂപ എന്ന് പറഞ്ഞ് അയാൾക്ക് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങളാ എടുത്ത സാധനം അങ്ങ് ഈ കുട്ടിക്ക് കൊടുക്കുക എന്ന് പറയാണ്. അപ്പോൾ അയാളത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നിധി വേണ്ട പൈസയൊന്നും കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ, ഓ പത്ത് രൂപയല്ലേ ഉള്ളൂ, നീ അത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പാർവതി ആ പൈസ കൊടുക്കാൻ കേട്ടോ.
അമ്മ
എന്നിട്ട് പോകുന്ന സമയത്ത് പാർവതിയും നിധിയും ഒരുമിച്ച് പോകുന്ന സമയത്ത് അമ്മ എന്തിനാ പത്ത് രൂപ കൊടുത്തത്, ഗൗതമിനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ വീട്ടിൽ നിന്നും ഇനി ഒരു രൂപ പോലും നീ വാങ്ങരുത് എന്ന്, പിന്നെ എന്തിനാണ് അമ്മ അത് കൊടുത്തത് എന്ന് പറയുമ്പോൾ, ഓ പത്ത് രൂപയല്ലേ ഉള്ളൂ, എങ്കിൽ നീ അത് എനിക്ക് ഇപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്ത് തന്നേക്ക്, ഇനി അതിൻ്റെ പേരിൽ നീയും അവനും ഇനി ബുദ്ധിമുട്ടണ്ട എന്ന് പറയട്ടോ. അങ്ങനെയല്ല അമ്മേ എന്ന് പറയുമ്പോൾ, അല്ല അമ്മേ, അമ്മ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനിപ്പോൾ നിന്നെ കണ്ട് ഒരു ജോലി ശരിയാക്കി തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്, നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്, എനിക്ക് നീയും ഗൗതമും എവിടെയാണ് താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കിയെന്ന് അമ്മയ്ക്കെങ്ങനെ അറിയും? ആ നീ അയച്ചില്ലേ, നിങ്ങൾ രണ്ടുപേരും അയച്ചില്ലേ കൊറിയറിൽ നിങ്ങൾക്ക് സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അതിലുണ്ടായിരുന്നു അഡ്രസ്സ്, അത് തേടി പിടിച്ചോണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയും, എന്താ അമ്മ ഈ പറയുന്നത്, ഞങ്ങൾ സ്വത്തുക്കൾ വേണ്ട എന്ന് പറഞ്ഞ് കൊറിയർ അയച്ചു എന്നോ, ഞങ്ങൾ അയച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ നീയും ഗൗതമും ചേർന്നിട്ട് തന്നെയല്ലേ സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കൊറിയർ വീട്ടിലേക്ക് അയച്ചത്? ഇല്ല അമ്മേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, ഗൗതം എന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോ, ഗൗതം എന്നോട് ചോദിക്കാതെ ഒരു കാര്യവും ചെയ്യില്ല, ഗൗതം കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കളൊന്നും വേണ്ടാന്ന് ഒരിക്കലും ഗൗതം വെക്കില്ല, ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, ഇല്ല ഇതിലൊരു ചതിയുമില്ല, ഗൗതം എന്നെ വേണ്ട എന്ന് പറഞ്ഞ് അവൻ്റെ അമ്മയെ വേണ്ട എന്ന് പറഞ്ഞ് എന്നെ തള്ളിക്കളഞ്ഞ് അവൻ പോന്നില്ലേ, അതിലും മീതെയാണോ അവന് സ്വത്തുക്കൾ? എനിക്ക് ഉറപ്പുണ്ട് അവൻ തന്നെയാണിത് ചെയ്തത് എന്ന്, അവൻ്റെ കയ്യൊപ്പും അവൻ്റെ കയ്യക്ഷരമൊക്കെ എനിക്കറിയാവുന്നതല്ലേ എന്ന് പറയുന്ന സമയത്ത് വീണ്ടും നിധി പറയണേ, ഇല്ല അമ്മേ, ഒരിക്കലും ഗൗതം അങ്ങനെ ചെയ്യില്ല, ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന് പറയുമ്പോൾ ഇല്ല ഒരു ചതിയുമില്ല, എനിക്കറിയാം നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, വാ നമുക്ക് അവിടേക്ക് പോവാം എന്ന് പറയുമ്പോൾ നിധി ഒന്ന് മടിച്ചു നിൽക്കുന്ന സമയത്ത് നീ എന്താ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്, നീയാണ് എന്നെ അവിടേക്ക് കൊണ്ടുപോവേണ്ടത്, വാ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവേണ്ടത്, നീ എന്താ എന്നെ മടിച്ചു നിൽക്കുന്നത്, ഞാൻ വരുന്നത് ഞാൻ അവിടേക്ക് വരുന്നത് നിനക്കിഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതല്ല അമ്മേ, ഗൗതം ആരോടും അവിടേക്ക് കാണിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ മര്യാദയ്ക്ക് അവിടേക്ക് കൊണ്ടുപോയിക്കോ എന്നെ, എനിക്ക് എൻ്റെ മോനെ കാണണം എന്ന് പറയട്ടോ. അങ്ങനെ നിധി മനസ്സില്ലാ മനസ്സോടെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ആ സമയത്ത് ഗൗതം വീട്ടിലിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗൗതമിനെ കാണുന്ന സമയത്ത് മോനെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പാർവതി ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതം അങ്ങ് എണീറ്റ് നിന്നിട്ട് നിധി നീ എന്തിനാണ് അമ്മ ഇവിടേക്ക് പാറുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ മോനെ അങ്ങനെ ചോദിക്കുന്നത്, എന്നെ കാണുന്ന സമയത്ത് നീ സ്നേഹത്തോടെ വാ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കേണ്ടിടത്ത് നീ എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു എന്ന് ചോദിക്കുന്നത് എന്താ മോനെ, നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നത്, നമ്മുടെ വീട്ടിൽ എത്ര സന്തോഷവും സുഖത്തോടു കൂടിയും നിനക്ക് ജീവിക്കാം, പിന്നെ എന്തിനാണ് നീ അതെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കുന്നത്? അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അല്ല എങ്ങനെയാണ് പാറുവിന് ഞങ്ങളെ വീട്ടിലെ അഡ്രസ്സ് കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ നീ അയച്ചില്ലേ ഒരു കൊറിയർ, അതിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. കൊറിയറോ? ഞാനൊന്നും കൊറിയർ അയച്ചില്ലല്ലോ. ആ എന്താ അഭിനയിക്കുന്നോ നീ, നീ തന്നെയല്ലേ വീട്ടിലേക്ക് കൊറിയർ അയച്ചത്, ഒപ്പിട്ട് കൈ ഒപ്പിട്ടിട്ട് അയച്ചത്, പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒപ്പിട്ടെന്നോ, എന്ത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ അമ്മേ, കണ്ടില്ലേ, ഗൗതം ഒന്നും അറിഞ്ഞിട്ടില്ല, എന്താ ഭാര്യയും ഭർത്താവും കൂടി അഭിനയിക്കുകയാണോ? ഗൗതമിൻ്റെ കയ്യൊപ്പ് കണ്ടാൽ എനിക്കറിയാലോ ഗൗതം തന്നെയാണ് എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊറിയർ അയച്ചത് എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ഞാനോ, ഞാൻ എവിടേക്കും കൊറിയർ അയച്ചിട്ടില്ല, ഞാൻ എവിടെയും ഒപ്പിട്ടിട്ടില്ല എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ഗൗതമിന് പെട്ടെന്ന് ശിവാനി വന്നു പോയ കാര്യം ഓർമ്മ വരാട്ടോ. അപ്പോൾ ശിവാനി എന്നെ ചതിച്ചതാണല്ലേ, അപ്പോൾ അവളെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ്, അവളെല്ലാം മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്തിട്ട് അവൾ കൃത്യമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചുവടുവയ്പ്പുകൾ നടത്തുന്നത്.
അവൾ ഭയങ്കരി തന്നെയാണ് എന്നൊക്കെ ശിവാനിയെക്കുറിച്ച് മനസ്സിൽ ഗൗതം ഇങ്ങനെ ചിന്തിക്കാട്ടോ. എന്നിട്ട് പെട്ടെന്ന് എന്താ നീ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് പാറു ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മ ആ ഞാൻ തന്നെയാണ് കൊറിയർ വീട്ടിലേക്ക് അയച്ചത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് നിധി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നോട് പോലും ഒരു വാക്ക് ഗൗതം പറഞ്ഞില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ നിധി ഗൗതം എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതം അങ്ങ് പതർച്ചയോടെ പറയാണ്, അതെ ഞാൻ തന്നെയാണ് വീട്ടിലേക്ക് കൊറിയർ അയച്ചത്, ഞാൻ തന്നെയാണ് സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊറിയർ അയച്ചത് എന്ന് പറയുമ്പോൾ പാർവതി പറയാണ്, എന്താ ഗൗതം നീ പറയുന്നത്, നീ സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഇപ്പോൾ പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് കൊറിയർ അയക്കേണ്ട ആവശ്യമെന്തുണ്ട്? അപ്പോൾ നിനക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേ എന്ന് ചോദിക്കാട്ടോ. ഞാൻ ആ വീട്ടിലെ വീടും സ്വത്തും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവിടെ നിന്നും ഇറങ്ങി വന്നത്, പിന്നെ എന്താണ് എനിക്ക് ഒപ്പിട്ടയക്കാൻ ഒരു മടിയുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണം, അപ്പോൾ നിനക്ക് നിന്റെ അമ്മയെയും അച്ഛനെയും ഒന്നും വേണ്ടേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഗൗതം പറയണേ, ഞാൻ ആ വീട്ടിലെ ആരുമല്ല, രക്തബന്ധമില്ലാത്ത എനിക്ക് എന്തിനാണ് അവിടുത്തെ സ്വത്തുക്കളൊക്കെ, എനിക്ക് അവിടെ ഒരു അവകാശവും അധികാരവും ഇല്ല എന്ന് പറയുന്ന സമയത്ത് പാർവതിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പാർവതി പറയണ, അപ്പോൾ ഇത്രയും കാലം നിന്നെ ഞങ്ങൾ സ്നേഹത്തോടു കൂടി വളർത്തി വലുതാക്കിയില്ലേ, അതിന് എന്താണ് നീ ഞങ്ങൾക്ക് തരാൻ പോകുന്നത്, അതിനെന്താണ് നീ തിരിച്ചു തരാൻ പോകുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഗൗതമിന് ഉത്തരം മുട്ടിപ്പോവാട്ടോ. നിന്നെ ഞങ്ങൾ എത്രമാത്രം അധികം സ്നേഹത്തോടും വാത്സല്യത്തോടു കൂടിയാണ് വളർത്തി വലുതാക്കിയത്, എന്നിട്ട് അതിന് നീ എന്ത് വിലയാണ് തരാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിന് പിന്നെ ഒന്നും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പോൾ നിനക്ക് ഞങ്ങൾ ആരുമല്ലാതായില്ലേ, അപ്പോൾ ഇത്രയും കാലം ഞാൻ എൻ്റെ സ്വന്തം മകനായി നിന്നെ വളർത്തി വലുതാക്കിയിട്ട് നിനക്കിപ്പോൾ ഞാൻ ആരുമല്ലാതായോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണേ, എനിക്കിനി ഒരു സ്വത്തും വേണ്ട, എൻ്റെ സ്വത്ത് ഈ നിൽക്കുന്ന നിധിയാണെന്ന് പറയട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നിധിക്കും വല്ലാത്തൊരു വിഷമം വരികയാണ്. എന്തിനാണ് ഗൗതം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്, പാറുവമ്മ എത്രമാത്രം അധികം വിഷമിക്കുന്നുണ്ട് എന്ന് നിധിക്കും അപ്പോൾ ആ സമയത്ത് വിഷമത്തോട് കൂടിയിട്ടാണ് പാർവതിയെ കണ്ടിട്ട് നിധി നോക്കി നിൽക്കുന്നത്. അങ്ങനെ നിധി പാറുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് പാറു പറയണേ, വേണ്ട നീ ഒന്നും മിണ്ടണ്ട നിധി, അവൻ പറയാനുള്ളതൊക്കെ പറയട്ടെ എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഗൗതം പറയണേ, എന്തിനാണ് ഇപ്പോൾ പാറു ഇവിടേക്ക് വന്നത്, പാറു ഇപ്പോൾ ഇവിടെ നിന്നും പോവാൻ നോക്ക്, ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്, ഞാനിപ്പോൾ ഒരു പുതിയ ഒരു ചെടിയാണ്, ആ ചെടി ഒന്ന് വളർന്നു വരുന്നതേ ഉള്ളൂ, എന്നിട്ട് അതിലെ പൂവും കായും ഒക്കെ ആയിട്ട് അതൊന്ന് ഉയർന്ന് പച്ച പിടിച്ച് നിൽക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് പാർവതി ചോദിക്കുകയാണ്, നീ ഇപ്പോൾ അങ്ങനെ പറഞ്ഞല്ലോ ഒരു പുതിയ ചെടിയാണെന്ന്, നീ ഇത്രയും വലുതായില്ലേ, നിന്നെ ഇത്രയും വലുതാക്കിയില്ലേ, അപ്പോൾ ആ പൂവിൽ ആ ചെടിയിലെ പൂവും കായയൊക്കെ കുറിച്ച് നീ പറഞ്ഞപ്പോൾ അതിൽ ആരാണ് ഞാൻ, നീ എന്നെക്കുറിച്ച് ഒരക്ഷരം പോലും പറയുന്നില്ലല്ലോ, അപ്പോൾ നിനക്ക് ഞാൻ ആരാണ്, നീ വളർത്തി വരുന്ന പൂവിലെയും ചെടിയിലെയും കായയിലെയൊക്കെ ഒരു ആരുമല്ലാത്തവളാണോ ഞാൻ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗൗതമിന് പിന്നെ ഒന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ പാർവതി പൊട്ടിക്കരഞ്ഞോണ്ട് പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ പറഞ്ഞല്ലോ നീ ഒരു ചെടിയായി പുതുതായി വളർന്നു വരികയാണെന്ന്, ആ ഒരു വേരാണടാ ഞാൻ. ആ വേര് തന്നെ നീ അങ്ങ് അറുത്തു മുറിച്ച് കളയാമെന്നാണോ നീ തീരുമാനിച്ചിട്ടുള്ളത്? ഒരിക്കലും ഒരമ്മയ്ക്കും സ്വന്തം മകനെ കളയാനോ ഉപേക്ഷിക്കാനോ കഴിയില്ല. നീ പറഞ്ഞല്ലോ നിനക്ക് സ്വത്തുക്കളൊന്നും വേണ്ടാന്ന്. പക്ഷേ നിനക്ക് ജനിക്കാൻ പോകുന്ന എൻ്റെ പേരക്കുട്ടികൾക്ക് സ്വത്തുക്കളെങ്കിലും വേണല്ലോ. അവരും നിന്നെ പോലെ ഇങ്ങനെ കഷ്ടപ്പെടണമെന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിച്ചപ്പോൾ ഗൗതം പറയാണ്, വേണ്ട അമ്മേ, വേണ്ട പാറു, എനിക്ക് ഞങ്ങൾക്ക് ആ സ്വത്തുക്കളൊന്നും വേണ്ട. ആ സ്വത്തുക്കൾ കൊണ്ട് ഞാനിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളും ഇനി അതുപോലെ ആ സ്വത്ത് വെച്ച് ഇനി ഒരു കഷ്ടതയും അനുഭവിക്കാൻ പാടില്ല. അപ്പോൾ പാർവതി പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഗൗതം, നീ സ്വത്തുക്കളല്ല വലിച്ചെറിയുന്നത്, എൻ്റെ സ്നേഹത്തെയാണ് വലിച്ചെറിയുന്നത് എന്ന് നീ ഓർക്കണം. ഞാൻ നിന്നെക്കുറിച്ചും ഇവളെക്കുറിച്ചും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീട്ടിലേക്ക് നിന്നെ തേടി പിടിച്ചുകൊണ്ട് വന്നത്. എന്നിട്ടിപ്പോൾ നീ പറയാതെ പറയുന്നത് എന്നോട് ഇവിടെ നിന്നും ഇറങ്ങി പോവാനാണെന്ന്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഗൗതമും നിധിയും പാറു എന്നങ്ങ് പറഞ്ഞ് ഗൗതം വിളിക്കാൻ കേട്ടോ, എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് അപ്പോൾ നിധി പറയണേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വേണ്ട, എന്നെ തൊട്ടു പോവരുത്. ഞാൻ നിന്നെ എൻ്റെ നെഞ്ചോട് ചേർത്താണ് ഞാൻ വളർത്തിയത്. നീ എന്നിൽ നിന്ന് ഓടിപ്പോകുന്ന സമയത്ത് ഞാൻ നിന്റെ പുറകെ ഓടി വരുമ്പോൾ എന്നിൽ നിന്നും അകന്നുകൊണ്ട് നീ എന്നിൽ നിന്നും അകന്നകന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നിനക്ക് എന്നെ ഈ ഈ പാറുവിനെ നിനക്ക് വേണ്ട അല്ലേ? അത് പിന്നെ പാറു എന്ന് പറയുമ്പോൾ ഇല്ല, നീ എന്നെ വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്, ഞാൻ എന്നാ പോവാണ് എന്ന് പറഞ്ഞ് പാർവതി പോവാൻ നിൽക്കുന്ന സമയത്ത് നിധി പറയണേ, എന്താ അമ്മ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ ഇല്ല, അവൻ ഞാൻ പോവാണെന്ന് പറയുമ്പോൾ പോലും അവൻ എന്നോട് ഇവിടെ നിൽക്കാൻ പറയുന്നില്ലല്ലോ, അപ്പോൾ അവൻ എന്നെ വേണ്ട, അതുകൊണ്ടാണ് എന്നോട് പോവാമെന്ന് പറയുമ്പോഴും അവൻ എന്നോട് ഇവിടെ നിൽക്കാൻ പറയാത്തത് എന്ന് പറഞ്ഞ് പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങ് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ഗൗതം ഈ കാണിക്കുന്നത്, അമ്മയോട് പോവണ്ട എന്ന് പറ എന്ന് പറയുന്ന സമയത്തും ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്ടോ. കണ്ടില്ലേ, അവൻ്റെ മനസ്സ് കല്ലാണ്, അവൻ ഒരിക്കലും ഇവിടെ നിൽക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല.
ഞാനും
ഞാൻ വെറുതെ ഒരു മണ്ടിയായി ഞാൻ നിങ്ങളെ തേടി, എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ തേടി വന്നു, പക്ഷേ അവന് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാനിപ്പോൾ തന്നെ പോയേക്കാം, നിങ്ങൾക്കിനി ഞാനൊരു ബുദ്ധിമുട്ടാവുന്നില്ല എന്ന് പറഞ്ഞ് പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോവട്ടോ. അപ്പോൾ നിധി പുറകെ ചെല്ലണം, അമ്മേ അമ്മ ഒന്ന് അവിടെ നിൽക്ക് എന്ന് പറയുമ്പോൾ നിധിയോട് പറയണേ, ഗൗതമിന് എന്നെ വേണ്ട, പിന്നെ എന്തിനാണ് നീ എന്നെ വിളിച്ച് ഇവിടെ നിർത്താൻ നിൽക്കുന്നത്, ഞാനങ്ങ് പോയേക്കാം, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിച്ചോ എന്ന് പറഞ്ഞ് പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ.
ഇവിടെ നിൽ
അപ്പോൾ നിധിക്ക് ദേഷ്യം പിടിച്ചിട്ട് നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, എന്താണ് ഗൗതം ഈ കാണിക്കുന്നത്, അമ്മ ഇവിടെ നിന്ന് കരഞ്ഞോണ്ടാണ് പോയത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, അമ്മ ഇപ്പോൾ പുറമെ കരഞ്ഞു പോയില്ലേ, പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എൻ്റെ പാറുവിനോട് ഇന്ന് വരെ ഞാൻ എതിർത്ത് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ എൻ്റെ പാറു അമ്മയോട് ഞാൻ ഇങ്ങനെ പെരുമാറണമെങ്കിൽ എൻ്റെ മനസ്സിൽ എത്രമാത്രം അധികം വേദനയുണ്ടാവും.
ഇതെല്ലാം.
ഇതെല്ലാം ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് പറയുമ്പോൾ എന്താ ഗൗതം ഈ പറയുന്നത്, മനഃപൂർവ്വം ചെയ്യുന്നതോ? അതെ, പാറുവിന് എന്നെ എത്രമാത്രം അധികം ഇഷ്ടമാണെന്നുള്ളത് നീ കണ്ടില്ലേ, എനിക്കും അറിയാം. അത് എൻ്റെ പാറുവിനും എനിക്കും പിന്നെ സമാധാനമുണ്ടാവില്ല. പാറു അമ്മ എന്നെ മറന്നാൽ മാത്രമാണ് ഇനി ആ വീട്ടിലുള്ളവർക്കും എനിക്കും പാറുഅമ്മയ്ക്കൊക്കെ സമാധാനമുണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും പെരുമാറുന്നതും. മുതൽ പാറു എന്നെ മറന്ന് പ്രണവിനോടും യാമിനിയോടും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും പറഞ്ഞ് ഗൗതം വിഷമിച്ചിട്ട് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന നിധിക്കും ഒരുപാട് സങ്കടമാവണം.